ഇല്ലാത്ത പാലയുടെ ആദ്യത്തെ ഈസ്റ്ററാണ്.
ആ.
എങ്ങനെ അദ്ദേഹത്തെ ഓർക്കുന്നു?
അതൊക്കെ നല്ല രീതിയിൽ ഓർക്കുന്നു. മാണിസാറില്ലാത്ത ഈസ്റ്റർ വലിയ ദുഃഖകരമാണ്.
എങ്ങനെയായിരുന്നു മാണിസാറിന്റെ ഒരു പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ എങ്ങനെയായിരുന്നു?
മാണിസാറിൻ്റെ പ്രവർത്തനം നല്ല രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. നല്ല ആളായിരുന്നു. നല്ല രീതിയിലുള്ള പ്രവർത്തനം.
ആദ്യത്തെ ഈസ്റ്ററാണ് ഇന്ന് കടന്നു പോകുന്നത്. പാലാക്കാരെ സംബന്ധിച്ചിടത്തോളം, കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, മാണിസാറിനെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ഈസ്റ്റർ സന്തോഷത്തിൻ്റേതല്ല, ദുഃഖത്തിൻ്റേത് തന്നെയാണ്. കാരണം പാലായെ പാലായാക്കിയ, പാലാക്കാർക്ക് അഡ്രസ്സ് ഉണ്ടാക്കിയ, പാലായുടെ പേര് ലോകമെമ്പാടും വ്യാപിപ്പിക്കുവാൻ ഇടവരുത്തിയ മാണിസാറിൻ്റെ വേർപാട് പാലാക്കാരെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സഹിക്കാനോ ആ ഓർമ്മകൾ വിട്ടൊഴിയാനോ കഴിയുന്നതല്ല. പാല എന്ന് പറഞ്ഞാൽ ആളുകൾ മാണിസാറിൻ്റെ പാലയാണോ എന്ന് ചോദിക്കുന്ന ആ സ്ഥിതിയാണ് ആയിരുന്നു ഇന്ന് വരെയും ഉണ്ടായിരുന്നത്. മാണിസാറിൻ്റെ ആകസ്മികമായി ഉള്ള നിര്യാണം ഉൾക്കൊള്ളുവാൻ പാലാക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ചിന്ത ഉണ്ട് എങ്കിൽ പോലും ആ സന്തോഷം ഈ ദുഃഖത്തിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഒരിക്കലും മാണിസാറില്ലാത്ത പാലായെക്കുറിച്ച്, മാണിസാറില്ലാത്ത ഈ ഈസ്റ്റർ ദിനത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പാലാക്കാർക്കോ പാർട്ടിക്കാർക്കോ കഴിയില്ല. പാലാ മാണിസാറ് കൊണ്ടുവന്ന വികസനം എന്നെന്നും ജനങ്ങളുടെ മനസ്സിൽ നിൽക്കും. അതുപോലെ തന്നെ അതിദീപ്തമായി തന്നെ സാറിൻ്റെ സ്മരണയും ഞങ്ങളുടെ പാലാക്കാരുടെ ഉള്ളിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാലായെ പാലാക്കിയ, കേരളത്തെ ലോക ഭൂപടത്തിൽ നിലനിർത്തിയ കാരുണ്യത്തിൻ്റെ നാഥനായ, വിഷമത അനുഭവിക്കുന്നവരോടൊപ്പം സങ്കടപ്പെടുവാനും ദുഃഖിക്കുന്നവർക്കൊപ്പം അവരുടെ കണ്ണീരൊപ്പാനും അവർക്ക് ആശ്വാസമെത്തിക്കാനും മാണിസാറിനെ പോലെ മറ്റൊരു രാഷ്ട്രീയക്കാരനോ പൊതുപ്രവർത്തകനോ ഇനി ഈ നാട്ടിലോ കേരളത്തിലോ ഭാരതത്തിലോ ഉണ്ടാവില്ല എന്ന ചിന്തയാണ് എല്ലാ സാധാരണ മനുഷ്യർക്കും ഉള്ളത്.
മാണിസാർ ഇല്ലാത്ത ഒരു പാല ഇല്ല. ഞങ്ങളെ ചാഴിക്കാടൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഞങ്ങൾ എല്ലാ പ്രവർത്തകരും കെ ടി സി എമ്മിൻ്റെ പേരിലും മാണിസാറ് നമ്മുടെ മാണിസാറായിരുന്നു. കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും നല്ലൊരു ആരാ നേതാവായിരുന്നു മാണിസാറ്. അതിപ്പം കെ ടി സിയുടെ മാണിസാർ ചാഴിക്കാടൻ്റെ ചാഴിക്കാടൻ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
മാണി സാറാണ് ഞങ്ങളുടെ നേതാവ്.
പാലാ മാണി ഇല്ലാത്തൊരു പരിപാടിയില്ല. പിന്നെ എല്ലാവരും കൂടി പാലാ മാണിയുടെ കൂടെ നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടി, ജോസ് കെ മാണിക്കും പാലാ മാണിയിലുള്ള ജോസ് കെ മാണിക്കും ആ പാലായിലുള്ള ചാടുകാരനും വേണ്ടി എല്ലാവരോടും കൂടി എല്ലാ എല്ലാം ചെയ്യണം. പിന്നെ നാണം കെട്ട പരിപാടിക്ക് ചെയ്തു കൊടുക്കുന്നവർ എല്ലാവരോടും കൂടി അനുഭവിച്ചു വേണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മാ സത്യമായിട്ടും ഞാൻ കേരള കോൺഗ്രസിൻ്റെ ആളാണ്. ഞാനിപ്പോഴും പറഞ്ഞു ഞാൻ കേരള കോൺഗ്രസിൻ്റെ ആളാണ്. ഇപ്പോഴും പറഞ്ഞു പാലാ പാലാ മാണിയെ വിട്ട് ചാഴികാടൻ നമ്മുടെ മാണിസാർ വേണമെന്ന് വെച്ച ആളാണ്. അയാളെ കൈവിടരുത് കേട്ടോ.
പാലായ്ക്കൊരു നഷ്ടം തന്നെയായിരിക്കും.
മാണി സാറിൻ്റെ വികസന പ്രവർത്തനങ്ങൾ,
മാണിസാറിൻ്റെ വികസന പ്രവർത്തനമല്ലേ പാലായിക്ക് കാണാനുള്ളൂ.
മാണി സാറിൻ്റെ നഷ്ടം വലുത് തന്നെ.
ആ തീർച്ചയായിട്ടും പാലായിക്കൊരു വലിയ നഷ്ടം തന്നെയായിരിക്കും.
ഭയങ്കര നഷ്ടം തന്നെയാണ് പാലായെ സംബന്ധിച്ച്. എല്ലാ കാര്യങ്ങളിലും അതൊരു ഭീമമായ നഷ്ടം തന്നെയാണ്. അതിന് പകരമൊരാൾ വരാനുമില്ല.
മാണി സാറിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
മാണിസാറിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നോക്കിയാൽ നമ്മൾ ഉൾപ്രദേശങ്ങളിലൊക്കെയുള്ള റോഡ് ടാറിങ് മാത്രം നോക്കിയാൽ മതി. റബ്ബറൈസ് ടാറിങ്ങാണ് മുഴുവനും. അത് വേറെ കേരളത്തിൽ ഒരിടത്തും കാണാൻ പറ്റാത്തതുമാണ്. അതുപോലെ കുടിവെള്ളം, പിന്നെ വെളിച്ചവിപ്ലവം കൊണ്ട് കൊണ്ട് കിട്ടിയത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കിലോമീറ്ററുകൾ ദൂരത്തിലാണ് ഒറ്റ രാത്രികളൊക്കെ വെളിച്ചവിപ്ലവം. അതൊക്കെ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
എന്ന് പറഞ്ഞാലും പുള്ളി തന്നെയാണ് ഇവിടെ പാലാ പാലാക്കിയത് പുള്ളി തന്നെയാണ്. എല്ലാവർക്കും പാലാക്കാർക്കെല്ലാം പുള്ളിയോട് നല്ല താല്പര്യമുണ്ടല്ലോ. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പം അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റിയ ആൾക്കാരുണ്ടാകണം. അതുണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. പുള്ളി പുള്ളിയാണ് എന്നാളും പാലായെ പാലാക്കിയ മനുഷ്യൻ. നമ്മളെവിടെ ചെന്നാലും, ഞാനൊക്കെ എറണാകുളത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം സ്ഥലം ചോദിക്കും, പാലാന്ന് പറയുമ്പോഴേ കെ എം ആർ ഡിയുടെ ആണല്ലോ എന്ന് ചോദിക്കുന്നത്. ആ ഒരു സെറ്റപ്പ് എന്നാളും ഭയങ്കര സംഭവം തന്നെയാണ്. അത് നമ്മൾ കണ്ടല്ലേ, പുള്ളി മരിച്ച സമയത്താണെങ്കിൽ പോലും എത്ര ആൾക്കാരാണ് വന്നത്. അതുപോലെ ഒരു ഈ ഈ പ്രദേശത്തെങ്ങും വന്നിട്ടില്ല. അതിന് വലിയ കാര്യമല്ലേ.
ഈ പാലാന്ന് പറഞ്ഞ ഈ ഒരൊറ്റ നമ്മൾ എവിടെ ചെന്നാലും പാലാന്ന് പറഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് മാണിസാറെന്നാണ്. ഈ മാണിസാറ് കാരണമാണ് ഇത്രയും ഈ ഒരു ചെറിയ പാല. പിന്നെ ഇതിനടുത്ത് തൊടുപുഴയുണ്ട്, കോട്ടയമുണ്ട്. പക്ഷേ ഈ കോട്ടയം ജില്ലയിൽ പാലാന്ന് ചോദിച്ചാൽ ആ പാലാന്ന് പറഞ്ഞ പേരിന് തന്നെ ഒരു എടുപ്പാണ്. കാരണം അത് ആ പേരിന് ആ എടുപ്പുണ്ടാക്കിയത് മാണിസാറാണ്. മാണിസാറ് കാരണമാണ് ഇത്രയും ബൈപ്പാസ്, അതിനപ്പുറമുള്ള ബൈപ്പാസ്, ഈ ഒരൊറ്റ വികസനം. നമ്മുടെ ഇവിടുത്തെ ആ സ്റ്റേഡിയം നോക്കിയാൽ തന്നെ അറിയാം, സിന്തറ്റിക് ട്രാക്ക് വരെ ഉണ്ടാക്കി ഇത്രയും സെറ്റാക്കി എടുത്ത് മാണിസാർ ഒറ്റ ഒരാൾ കാരണം.
മാണി സാറിൻ്റെ നിയോ ഇത് നിര്യാണം വൻ നഷ്ടമാണോ?
പിന്നെ ഉറപ്പായിട്ടും അതെ. കാരണം ഇനിയിപ്പം അങ്ങനെ ഒരു നേതാവ് ഇവിടെ ഉണ്ടാവുമെന്ന് തന്നെ സംശയം നമുക്ക്. കാരണം അദ്ദേഹം ഇത്രയും നാൾ ഉണ്ടായിക്കൊണ്ട് വന്ന ആ ഒരു പേരും ഇത് കിട്ടും ബാക്കിയുള്ളവർക്ക് പിന്തുടരാൻ പറ്റുമോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. കാരണം പുള്ളി അത്രയ്ക്ക് ശക്തനായിരുന്നു. കാരണം ഏതൊരു ഏതൊരു ഒരാളെടുത്ത് ചെന്നാലും, ഏതൊരു കുട്ടികളോട് ചോദിച്ചാലും മാണിസാർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പരിചയം അവർക്ക്. ഏതൊരു വീട്ടിൽ ചെന്നാലും, ഏതൊരു അപകടാവസ്ഥയാണല്ലോ, ഏതൊരു കാര്യത്തിൽ ചെന്നാലും മാണിസാർ അവിടെ ഉണ്ടാവും. ആ നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു കല്യാണം, ഒരു മരണവീടായാലോ, ഏതെങ്കിലും അപകടം പറ്റിയ ഒരു സ്ഥലമാണല്ലോ, മാണിസാർ അവിടെ ഉണ്ടാവും. കാരണം പുള്ളിയുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എല്ലാവർക്കും ഒരുപോലെ, പാർട്ടിന്ന് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും പുള്ളി ജനങ്ങളെന്ന പേരിൽ പുള്ളിക്ക് പുള്ളി തന്നെയായിരുന്നു ഞങ്ങളുടെ നേതാവ്.
കെ എം മാണി സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലായിലെ പാല എന്താണെന്ന് മറ്റുള്ളവർ പുറം ലോകം അറിഞ്ഞ കെ എം മാണി സാറിലൂടെയാണ്. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് നമ്മുടെ പാലയിൽ ബൈപ്പാസ് ഇത്രയും നല്ല വഴി കോട്ടയം ജില്ലയിലെടുത്ത വേറെ കാണില്ല. ഈ അത് തന്നെയാണ് കെ എം മാണി സാറിൻ്റെ. ഇപ്പം ഏത് മാനേജ്മെൻറ്റുകൾക്കാണെങ്കിലും കോളേജുകൾക്കാണെങ്കിലും എന്തൊരു ആവശ്യത്തിന്, ഞാൻ സെൻറ്റ് തോമസിലാണ് പ്ലസ് ടു വരെ പഠിച്ചത്, ഇപ്പോൾ ഞാൻ ഡിഗ്രി സെൻറ്റ് തോമസിലാണ് ചെയ്യുന്നത്. ഇവിടെ എന്തൊരു ആവശ്യത്തിന് വിളിച്ചാലും കെ എം മാണി സാറാണ് ആദ്യം വന്നുകൊണ്ടിരുന്നത്. എന്ത് കാര്യത്തിനാണ് ഗസ്റ്റ് കെ എം മാണി സാറായിരുന്നു. ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു സഹപ്രവർത്തനം എന്നതിലുപരി ഒരു അല്ല അങ്ങനെയല്ല, ഒരു എന്ത് കാര്യത്തിനും കെ എം മാണി സാർ അവിടെ ഓടി എത്തിക്കൊണ്ടിരുന്നൊരു ആയിരുന്നു. പാലായ്ക്ക് അഭിമാനിക്കാവുന്ന, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, പാലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലൂടെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
മാണി സാറിന്റെ നിര്യാണം പാലായ്ക്ക് വൻ നഷ്ടമാണോ?
തീർച്ചയായും അത് നഷ്ടമാണ്. അതായത് മാണി സാറിൻ്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ അദ്ദേഹം നേടിത്തന്നത് പാലായ്ക്ക് മാത്രമുള്ളതാണ്. അത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ആണ് ഇവിടെ വരുന്ന വഴി വൺ വേ ആക്കാനുള്ള വഴി, ആ റോഡ് റോഡ് വികസനം, പിന്നെ ബൈപ്പാസ്, പിന്നെ ആ ഈ ചെറു വഴികളെല്ലാം വലിയ ഇതാക്കി വികസനത്തിലൂടെ ഒരു ഏത് ബസ് വരെ ഒരു ബ്ലോക്ക് ഉണ്ടായി കടത്തിവിടാവുന്ന രീതിയിലേക്ക് ആക്കാൻ മാണി സാറിനെ മാണി സാറ് പാലായ്ക്ക് ഉണ്ടായതുകൊണ്ടാണ് ഇതെല്ലാം സാധിച്ചത്.
മാണിസാർ ഇല്ലാത്ത പാല എങ്ങനെ കാണുന്നു?
മാണിസാറെന്ന് പറയുമ്പോഴത്തേക്കും വെറും ഒരു നേതാവല്ലായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് പാലാക്കാരെന്ന് പറയുമ്പോഴേ അല്ലെ, പാലാന്ന് പറയുമ്പോൾ ഞാൻ ഒത്തിരി എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഇടയിൽ ഒത്തിരി അഹങ്കരിച്ചിട്ടുണ്ട്. കാരണം പാലായുടെ ഒരു ഇതല്ല, പക്ഷെ മാണി സാറിൻ്റെ ഒരു ഇതായിരുന്നു. പാലാന്ന് പറയുമ്പോൾ തന്നെ വെറും പാലല്ല, അത് മാണി സാറിൻ്റെ പേര് കൂട്ടി പറയുന്നതിലായിരുന്നു. ഞങ്ങൾക്ക് പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരു ഹരം അത് തന്നെയായിരുന്നു. മാണി സാറ് പോയ പാലാന്ന് പറയുമ്പോഴത്തേക്കും അപ്പം പോയ വീടിന് തുല്യ. ഇപ്പോൾ പാലാന്ന് പറയാൻ തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു മാണിസാറില്ലാത്ത കാരണം.
മാണി സാറിന്റെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു പാലയിൽ?
മാണിസാറിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് റോഡ്, ടാറിട്ട റോഡ്, ബൈപ്പാസ് എല്ലാം വന്നത് മാണിസാറ് കാരണമാണ്. കാരണം പാലായുടെ വികസനം എന്ന് പറയുമ്പോഴത്തേക്കും മാണിസാറ് ഒരു ഒരു ദേശത്തിൻ്റെ വികസനമായിട്ടല്ല കണ്ടത്, സ്വന്തം മക്കളുടെ മക്കൾക്ക് താമസിക്കാനുള്ള സ്ഥലം. എനിക്ക് പേഴ്സണലി ആണെങ്കിൽ പറയുകയാണെങ്കിൽ പോലും മാണിസാറിനെ എനിക്ക് മീൻസ് ഒത്തിരി എന്നാ എൻ്റെ അപ്പൻ അപ്പൻ എൻ്റെ അപ്പൻ ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ സങ്കടപ്പെടുന്ന ഞാൻ കണ്ടിട്ടില്ല. എന്നെ പറയുവാണെങ്കിൽ പറയാം, എൻ്റെ അപ്പനെ പെറ്റിട്ടത് മാണിസാറിൻ്റെ വീട്ടിലാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ഇത് സ്നേഹമായിരുന്നു എൻ്റെ അപ്പന്. അപ്പനിലൂടെയാണ് ഞാൻ മാണിസാർ ആരാന്ന് മനസ്സിലാക്കിയത്. ആ മനുഷ്യൻ കരയുന്ന കണ്ണുനീര് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മാണിസാർ മരിച്ച മരിച്ചപ്പോഴാണ്. അന്ന് വൈകുന്നേരം രണ്ട് മണിയായപ്പോഴെന്നെ വിളിച്ച് കരഞ്ഞ. ഞാൻ ബാംഗ്ലൂരായിരുന്നു, പഠിച്ച് എന്നെ മടുത്ത് ക്ഷീണിച്ച് കടന്നുറങ്ങുമായിരുന്നു. ആ മനുഷ്യൻ എന്നാ അപ്പം മരിച്ചപ്പോൾ പോലും ഇത്രയും കരഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പറയാൻ എനിക്ക് വാക്കുകളില്ല.
അദ്ദേഹത്തിനെക്കുറിച്ച് വലിയ ബഹുമാനമാണ്. കാരണം ഞാൻ ഒരു ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിന് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഒരു പത്തൊമ്പത് വർഷത്തിന് മുമ്പ് ഞാൻ വേറെ ആളുമായിട്ട് അവിടെ പോയിരുന്നു. അപ്പോൾ നല്ല പെരുമാറ്റമായിരുന്നു, വളരെ മാന്യമായിട്ട് പെരുമാറി ആ കാര്യം മൂന്ന് ദിവസത്തിനകം സാധിച്ചു തരികയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ്. അത് തന്നെയല്ല, പത്തൊൻപത് വർഷമൊക്കെ ഒരു അസംബ്ലി പോകണമെങ്കിൽ അത്ര നല്ല വ്യക്തിത്വമല്ലാത്ത ഒരാൾ ഒരു ഒന്നോ രണ്ടോ മൂന്നാമത്തെ തവണ കയറാൻ പറ്റത്തില്ല, പറ്റുമോ? അപ്പോൾ അത്ര നല്ലൊരു മനുഷ്യനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്.
ഇല്ലില്ല.
അതിൽ കൂടുതലൊന്നും പറയാനില്ല.
വന്ന് കാണുമ്പോൾ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
പാലായിലോട്ട് കയറുമ്പം അദ്ദേഹത്തിൻ്റെ
ആ
തന്നെ റോഡ്
ഞാൻ റോഡ് കാണുമ്പോൾ തന്നെ പാല ഒരു സത്യത്തിൽ ഒരു ബഹുമാനമായ. ഞങ്ങളിപ്പം ഹരിപ്പാട് നിന്ന് വരുന്നതാണ്. അപ്പോൾ ഈ പാല റൂട്ട് വഴി പോകുമ്പോഴൊക്കെ പെട്ടെന്ന് മാണിസാറിനെ ഞങ്ങൾ ഓർക്കുന്നത്.
ആ ഓക്കെ.